കയ്യിലേക്ക് കൊടുക്കുമ്പോൾ ആ അമ്മ, ആ ഭക്ത നന്നായിട്ട് കണ്ണീരോട് കൂടിയിട്ട് പ്രാർത്ഥിച്ചു ഭഗവാനോട്. എന്താ പ്രാർത്ഥിച്ചത്? കൃഷ്ണ, ഈ സുദാമാവ് ഈ അവിൽക്കിയായിട്ട് വരണ്ട, ചിലപ്പോ നിനക്ക് തരാൻ മറന്നുപോകും, നീ ചോദിച്ചു വാങ്ങണം. ഇവിടത്തെ ഞാൻ അനുഭവിക്കുന്ന ദാരിദ്ര്യമൊന്നും ഒരു കാരണവശാലും നിന്നോട് പറയില്ല, എനിക്കറിയാം. നീ അവിടെ ആ സാന്ദീപനി ഗുരുകുലത്തിലെ ഒരു അറുപത്തിനാല് ദിവസമല്ലേ ഒന്നിച്ചുണ്ടായിരുന്നുള്ളൂ. ഞാനേ ഞാൻ വർഷങ്ങളായിട്ട് ഇദ്ദേഹത്തിന്റെ കൂടെ കഴിയുക, അതുകൊണ്ട് എനിക്ക് നല്ല നിശ്ചയമുണ്ട്, ഒന്നും ചോദിക്കില്ല. അതുകൊണ്ട് ഞാൻ അനുഭവിക്കുന്ന ദാരിദ്ര്യം മനസ്സിലാക്കാൻ കൃഷ്ണ, ഈ നെല്ലും മണ്ണും ഒക്കെ കലർന്നിട്ടുള്ള ഈ അവില്, ഈ അവിൽ ഞാൻ നിനക്ക് കഴിക്കാനായിട്ട് കൊടുത്തേക്കുക. കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, കുറച്ച് പ്രയാസം ഉണ്ടാവും കഴിക്കാൻ, നിനക്ക് വിഷമാവരുത്. അതുകൊണ്ട് ഞാൻ എൻ്റെ ദാരിദ്ര്യ കണ്ണീരിൽ കുതിർത്തിട്ടുണ്ട്. ദാരിദ്ര്യ കണ്ണീരിൽ കുതിർന്ന ഈ അവിലെ സ്വീകരിക്കുമ്പോ കൃഷ്ണ, നീ ഈയുള്ളവളെ ഒന്ന് ഓർക്കണം എന്ന് പ്രാർത്ഥിച്ച് ഭർത്രേ പ്രാദാതുപായനം കയ്യിലേക്ക് കൊടുത്തു. ആ അവിൽക്കിയുമായി സുദാമാവ് പുറപ്പെട്ടു. കുറേ ദൂരം നടക്കണം. നടന്ന് നടന്ന് ആ ദ്വാരകാ നഗരിയുടെ മുന്നില് പോകുമ്പോഴൊക്കെ ചിന്തയുണ്ട്, കൃഷ്ണൻ എന്നെ കണ്ടാൽ മനസ്സിലാവൂ? എത്ര എത്ര കാലം മുൻപ്, വർഷങ്ങൾക്ക് മുൻപ് കണ്ടതല്ലേ, ഞാൻ എത്ര മാറി, കൃഷ്ണൻ ഇപ്പൊ എത്ര മാറിയിട്ടുണ്ടാവും? ഏ പത്ത് പതിനാറായിരത്തി ഒരുന്നൂറ്റി എട്ട് ഭാര്യമാരാണത്രേ. താൻ അവിടെ ചെല്ലുമ്പോ ഏത് ഭാര്യയുടെ കൂടെ ഏത് കൊട്ടാരത്തിലാണെന്ന് എങ്ങനെ മനസ്സിലാവും? തനിക്ക് എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും? എന്നൊക്കെ ഇങ്ങനെ പലതും ചിന്തിച്ച് ചിന്തിച്ച് എവിടെയെത്തി? ആ ദ്വാരകാ നഗരിയുടെ മുന്നില് ഗോപുരദ്വാരത്തില് ബ്രഹ്മാനന്ദം ഗതോ യഥാ എന്തെന്നില്ലാത്ത സന്തോഷായി. കൃഷ്ണനോ, കൃഷ്ണൻ രാവിലെ മുതലിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, കാണാനില്ലല്ലോ, രാവിലെ പുറപ്പെട്ടതാണല്ലോ, എന്തേ വൈകുന്നത്? ഗോപുരദ്വാരത്തിലേക്ക് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് നോക്കണ്ട. ദ്വാരകാവാസികൾക്കെല്ലാം അത്ഭുതം, എന്താ ഇന്ന് കൃഷ്ണൻ ഇങ്ങനെ വല്ലാതെ വിഷമിച്ചിരിക്കുന്നത്? ദൂരെ ഗോപുരദ്വാരത്തിൽ എത്തിയപ്പോൾ തന്നെ കണ്ടു, ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു. കെട്ടിപ്പിടിച്ച് രണ്ടുപേരും കരയുക.
ധാരധാരയായിട്ട് ഇങ്ങനെ കണ്ണീരൊഴുകണ്ട. എന്തേ? ഏ കണ്ണൻ കരയുന്നത് ഇതുവരെ ആരും കണ്ടിട്ടില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെ കണ്ണന്റെ കണ്ണ് നിറഞ്ഞത് കണ്ടത്. ആകെ ആ യശോദയുടെ മുന്നില് ആ വടിയുമായിട്ട് യശോദ അടിക്കാൻ ചെന്നപ്പോൾ ഒരു കരച്ചില്. പക്ഷെ അതെന്തായിരുന്നു? അത് കള്ളക്കരച്ചിലായിരുന്നു. പക്ഷെ ഇപ്പോഴോ ഇപ്പോ ആ കണ്ണന്റെ കണ്ണ് നിറഞ്ഞിരിക്കുന്നു. എന്താണ്? അന്തണനെ കണ്ടിട്ടു സന്തോഷം കൊണ്ടോ തസ്യ ദൈന്യം ചിന്തിച്ചിട്ടുള്ളിലുണ്ടായ സന്താപം കൊണ്ടോ എന്തു കൊണ്ടോ ശൗരി കണ്ണുനീരണിഞ്ഞു ധീരനായ ചെന്താമര കണ്ണനുണ്ടോ കരഞ്ഞിട്ടുള്ളൂ. എന്തേ കരയാൻ? താൻ ഇത്ര ക്രൂരനായില്ലേ? തന്റെ സുഹൃത്ത്, തന്റെ പ്രാണപ്രിയനായ സുഹൃത്ത് ഇത്രയൊക്കെ ദാരിദ്ര്യം അനുഭവിക്കുന്നവർ ഇത്രയും കാലം കണ്ടു നടിച്ചോ എന്നുള്ള സങ്കടാണോ? അതല്ല, എത്രയോ കാലത്തിന് ശേഷം തന്റെ സുഹൃത്തിനെ കണ്ടതിലുള്ള സന്തോഷാണോ? അറിയില്ല. വ്യാസൻ പറയണു ഇത് ആനന്ദ കണ്ണീരാ. പ്രീതോ വ്യമുഞ്ചത ബിന്ദൂൻ നേത്രാഭ്യാം പുഷ്കരേക്ഷണ. പ്രീതോ വ്യമുഞ്ചത പറഞ്ഞത് ആനന്ദം കൊണ്ട് കണ്ണു നിറഞ്ഞു. കൈപിടിച്ച് നേരെ കൊണ്ടുവന്ന് ആ കട്ടിലിരുത്തി. അപ്പോഴേക്കും ഓടിച്ചെന്ന് രുക്മിണി ആ സ്വർണ്ണ തളിക കാൽക്കലവിടെ കൊണ്ടുവച്ചു. സ്വർണ്ണ കിണ്ടിയിലെ വെള്ളം കൊണ്ട് ആ കാല് കഴുകി. കാലിങ്ങനെ കഴുകുന്നുണ്ട്, ആ കാല് തടവി കൊടുക്കുന്നുണ്ട്. എന്നിട്ടോ എന്നിട്ട് ആ പാദതീർത്ഥം തനിക്ക് തെളിക്കുക. എല്ലാവർക്കും എല്ലാവരും ഇങ്ങനെ അത്ഭുതത്തോടെ നോക്കി നിൽക്കുക. കിം അനേന കൃതം പുണ്യം അവധൂതേന ഭിക്ഷണ. ഇതേതൊരു പിച്ചക്കാരൻ. ഈ പിച്ചക്കാരനോട് കൃഷ്ണൻ എന്ത് ഇത്രയൊക്കെ സ്നേഹം? ആരാണ് എന്താണെന്ന് ആർക്കും മനസ്സിലാവുന്നില്ല. പക്ഷെ കൃഷ്ണനാണെങ്കിലോ, കൃഷ്ണൻ എന്തെന്നില്ലാത്തൊരു സന്തോഷത്തോടു കൂടി അങ്ങനെ ഇരുത്തി പൂജിക്കുക. പാത്ത പിന്നെ പുഷ്പം, പിന്നെ ഗന്ധം, പിന്നെ നിവേദ്യങ്ങൾ എല്ലാം വിസ്തരിച്ചുള്ള പൂജയാ. എന്തേ? അതിഥി ദേവോ ഭവ എഴുതി വെക്കാനുള്ളതല്ല, അത് ജീവിതത്തില് ആചരിക്കാനുള്ളതാ. കൃഷ്ണൻ ആചരിച്ചുകൊണ്ട് ലോകത്തിന് കാട്ടിക്കൊടുക്കുകയാണ് എങ്ങനെയാണ് ഒരാളെ പൂജിക്കേണ്ടത്. എന്നിട്ടോ എന്നിട്ട് ഇരുത്തി, തന്റെ കൂടെ തന്നെ അങ്ങോട്ട് ഇരുത്തി, കൈ രണ്ടും ചേർത്ത് പിടിച്ചു. എന്നിട്ട് ചോദിക്കുക, എത്ര കാലമായി കണ്ടിട്ടില്ലേ? ഏ നമ്മളാ ഗുരുകുലത്തിൽ പഠിച്ച ദിവസങ്ങൾക്ക് ഓർമ്മയുണ്ടോ? എനിക്ക് അറുപത്തിനാല് ദിവസങ്ങളെ ഉള്ളെങ്കിലും അറുപത്തിനാല് വർഷം പോലെ. ആ ഗുരുപത്നിയുടെ അടുത്തൊക്കെ നമ്മൾ കാട്ടിയ കുറുമ്പ് ഓർമ്മയുണ്ടോ? തോന്നിവാസങ്ങൾ എന്തൊക്കെയായിരുന്നു? എത്ര ബുദ്ധിമുട്ടിച്ചു നമ്മളവരെ. ഒരു ദിവസം നമ്മൾ രണ്ടുപേരും കൂടി പിന്നെ പിന്നെ വിറക് കൊണ്ടുപോയി പോയത് ഓർമ്മയുണ്ടോ? ഗുരുപത്നി പറഞ്ഞിട്ടേ നമ്മൾ രണ്ടുപേരും കൂടി കാട്ടിൽ പോയത് ഉണ്ട്. ആ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഓർക്കാറുണ്ട് ആ രംഗം. കാട്ടിൽ പോയി വിറകും ഒക്കെ കൊണ്ട് പിന്നെ കെട്ടിയെടുത്തിട്ട് തിരിച്ച് വിറകുമായിട്ട് മടങ്ങാൻ ഭാവിച്ചപ്പോഴേക്കും സന്ധ്യയായി, കാറ്റും മഴയും. വാതവർഷമഭൂത്തിയുറം, കാറ്റും മഴയും. ആ കാറ്റും മഴയത്ത് ഒരു മരച്ചോട്ടിലേക്ക് മാറി നിന്നു. ആ വിറകിന്റെ കെട്ട് മാറ്റി വെച്ചു. മഴയങ്ങോട്ട് തോർന്നപ്പോഴേക്കും എന്തായി? സൂര്യശാസ്തം ഗതഃ, സൂര്യൻ അസ്തമിച്ചു, ഇരുട്ടായി. പിന്നെ വഴിയേത് കുഴിയേത് അറിയില്ല. അന്ന് ആ രാത്രി ആ മഴയത്ത് ആ തണുപ്പത്ത് ആ മരച്ചോട്ടില് രണ്ടുപേരും നമ്മളിങ്ങനെ കെട്ടിപ്പിടിച്ച് രാത്രി മുഴുവൻ കെട്ടുകെട്ട് കെട്ടുകെട്ട് ആ വിറച്ചുകൊണ്ട് കഴിഞ്ഞത് ഓർമ്മയുണ്ടോ? രാവിലെ ഗുരുനാഥൻ ഓടി വന്ന് കെട്ടിപ്പിടിച്ച്, ഇങ്ങനെ ഒരു ഗുരുദക്ഷിണയുണ്ടോ? ഏ ഇനി നിങ്ങള് ഗുരുനാഥന് ഇനി ഒന്നും നട നൽകാനില്ല. രണ്ട് കൈയും ഗുരുനാഥൻ അന്ന് ശിരസിൽ വെച്ച് അനുഗ്രഹിച്ചു. എന്താ? സത്യാ സന്തു മനോരഥ, നിങ്ങളെല്ലാ ആഗ്രഹങ്ങളും സഫലമായി തീരട്ടെ എന്നന്ന് ആ ഗുരുനാഥൻ രണ്ട് കൈയും തലയിൽ വെച്ച് അനുഗ്രഹിച്ചതാണ് സുദാമാവേ ഇതാ ഈ കാണുന്നതെല്ലാം. ഇപ്പോഴെന്താണോ അനുഭവിക്കുന്നത് അതെല്ലാം ആരുടെ കാരുണ്യം? ആ ഗുരുനാഥന്റെ കാരുണ്യം. ഗുരോരനുഗ്രഹേണൈവ പുമാൻ പൂർണ്ണ പ്രശാന്തേ. ജഗദ്ഗുരുവായ ഭഗവാനാണ് പറയണത്, യോഗേശ്വരനായ ഭഗവാനാണ് പറയണത്. എന്ത്? ഗുരോരനുഗ്രഹേണൈവ പുമാൻ പൂർണ്ണ പ്രശാന്തേ. ആ ഗുരുനാഥന്റെ അനുഗ്രഹം. ഉം ശരി, എന്താ എനിക്ക് കൊണ്ടുവന്നത്? ഏ അടുത്ത ചോദ്യം, കിമുപായനമാനീതം. എന്താ കൊണ്ടുവന്നത്? എനിക്ക് ഉറപ്പാ സുദാമാവ് വെറും കൈയോടെ വരില്ല. ആ എടുക്കൂ എടുക്കൂ, വരട്ടെ വരട്ടെ. ഏയ്, സുദാമാവ് ആ അവിൽക്കിഴി ഒന്നുകൂടി ഒളിപ്പിച്ചു. കാരണം സുദാമാവ് നോക്കുമ്പോഴേക്ക് ചുറ്റും എവിടെ നോക്കിയാലും രത്നങ്ങളും സ്വർണം മാത്രം. കാല് വെച്ചിരിക്കുന്ന സ്വർണ്ണ തളികയില്, കാല് കഴിച്ച സ്വർണ്ണ കിണ്ടിയുണ്ട്. ചുറ്റുമുള്ള എല്ലാം ആ രത്ന രത്നഖചിതങ്ങളായിട്ടുള്ള തൂണുകള്.
അതിനിടയില് ഈ കീറത്തുണിയിൽ താൻ കൊണ്ടുവന്ന ഈ അവിൽക്കിഴി, ആ കല്ലും മണ്ണും നിറഞ്ഞ അവില്, അതെങ്ങനെയാ മറ്റുള്ളവരുടെ മുന്നില് എടുക്കുക, പുറത്തെടുക്കുക? വയ്യ, വേണ്ട നിശ്ചയിച്ചു. പക്ഷെ കൃഷ്ണൻ വിടുവോ? കൃഷ്ണൻ വീണ്ടും പറഞ്ഞു, എന്ത്? എനിക്ക് എനിക്ക് എന്റെ ഭക്തൻ ഭക്തിയോട് കൂടിയിട്ട് എന്തു തന്നാലും ഇഷ്ടാ. അണ്ണപ്യുപാഹൃതം, അണ്ണു അപ്പി എന്നാ പറഞ്ഞു. എത്ര എത്ര ചെറുതാണെങ്കിലും എന്റെ ഭക്തന്മാരെ പ്രേമണ, പ്രേമത്തോടുകൂടി ഭക്തിയോടുകൂടിയിട്ട് എനിക്ക് നൽകിയാൽ അതെനിക്ക് ഏറ്റവും ഇഷ്ടം. എന്നാലോ ഭൂര്യപ്യപക്തോപഹൃതം നമേ ദോഷായ കൽപ്പതേ. ഭക്തിയില്ലാത്തവനിനി വല്ല കനകാഭിഷേകം നടത്തിയാലും എനിക്കതിനോട് ഇഷ്ടമല്ല. എന്റെ ഭക്തൻ എനിക്ക് എന്ത് തന്നാലും മതി. അത് ചിലപ്പോ എന്താവാം, ഇലയോ പൂവോ കായോ പഴമോ മതി. പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്ത്യുപഹൃതം അശ്നാമി പ്രയതാത്മനഃ. ഒരു